എല്ലാവരും ഫോട്ടോസ് എടുക്കുന്ന ആൾക്കാരല്ലേ? ഫോട്ടോസ് എടുക്കാത്തതായിട്ട് ഈ ലോകത്ത് ആരും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ ഫോട്ടോസ് എടുക്കുമ്പോൾ ചില ഫോട്ടോസിൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ട അവസ്ഥ വരും. പലവരും ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ ആപ്ലിക്കേഷൻസാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ തന്നെ ഒരു വെബ്സൈറ്റ് വഴി ഫോട്ടോയിലെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെ റിമൂവ് ചെയ്യാമെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആയിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ റിമൂവ് ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതിനായിട്ടൊരു ആപ്ലിക്കേഷൻ ആവശ്യമില്ല. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ഉടനെ റിമൂവ് BG എന്നടിക്കുക. അപ്ലോഡ് ഇമേജിങ് കൊടുക്കുക. ഈ ഫോട്ടോ തന്നെയാണ് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് അവിടെ സെലക്ട് കൊടുത്തതിന് ശേഷം ഡൺ കൊടുത്താൽ മതി. നെറ്റിന്റെ വേരിയസിന് അനുസരിച്ച് നിങ്ങൾക്ക് ഇത് സ്ലോ ആയിരിക്കും. ഇപ്പോൾ എന്റെ നെറ്റ് കുറച്ച് ഫാസ്റ്റാണ്, അതുകൊണ്ടാണ്. എന്നിട്ട് ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഫക്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. എഫക്ട്സ് വേണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതിനായിട്ട് ഇവിടെ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ഫസ്റ്റ് ഓപ്ഷനായ ആ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ ബാക്ക് പോവുക. ബാക്ക് പോയതിന് ശേഷം നിങ്ങളെ ഫയലെടുക്കുക. ആ ഫോട്ടോ ഏതാ വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജിപരമായ വീഡിയോ ദിവസം കിട്ടാൻ വേണ്ടി Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുകയെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.